ഹലോ ഗായ്സ്, ദേ ഞങ്ങളൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുവാണേ. ദേ നൈനൂട്ടിയെ കണ്ട, എവിടെയാ ഞങ്ങൾ പോകുന്നേന്ന് പറയട്ടെ?
പറയല്ലേ.
പറയരുതെന്ന്. എവിടെയാ ഞങ്ങൾ പോകുന്നേന്ന് പറയത്തില്ല. എന്താ നമ്മൾ ചെന്നിട്ട് കാണിച്ചേ. ഏ എന്താ മാമി? യോ ദേണ്ട മാമി പറയാന്ന് നൈനു.
മാമി പറയല്ലേ.
മാമി പറയല്ലേ ഇത്. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പം ദേ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. നൈനൂട്ടിയുടെ നൈനൂട്ടിയുടെ ഒന്ന് കാണിച്ചേ ഡ്രസ്സിങ് ഒക്കെ. ഇതാ ഇത് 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 ആരുടെ? ഇത് ഏതൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചേ. ആ ഇതാണ് നൈനൂട്ടിയുടെ കോസ്റ്റ്യൂം. എന്നിട്ട് ഞങ്ങൾ വേണ്ട ഒരുങ്ങി റെഡി ആയിട്ട് ദേ ഇനി പൊക്കോണ്ടിരിക്കും. നൈനൂട്ടി അങ്ങ് പോയി കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
സുശീലമ്മേനെ എടുക്കുന്നുണ്ട്.
ചിറ്റ നേരത്തെ ഒരുങ്ങി റെഡി ആയിട്ട് ഇനി വന്നായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്ത് അവിടെ നിന്ന് താമസിച്ചു പോയി. ഞാൻ ഞങ്ങൾ വേണ്ട മൂവർ സംഘം പുറപ്പെടാൻ പോവാണ് ഗായ്സ്.
അവിടുന്ന് ഞങ്ങൾ ഒരുപാട് കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു കാലിയോട്ടമെങ്കിലും കിട്ടിയത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ടി വി ജംഗ്ഷൻ്റെ അവിടെ വന്നു. അവിടുന്ന് കായംകുളത്തിന് ബസ് കയറിയിട്ട് കായംകുളത്തു നിന്നാണ് നമ്മൾ ദേ ഇവിടേക്ക് എത്തിയത്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ സ്ഥലം ഏതാന്ന്. അതെ, നമ്മുടെ ഓച്ചിറ തന്നെ. ഇവിടെ ഇത്രയും വലിയൊരു ഉത്സവം നടന്നിട്ട് നമ്മൾ വരാൻ ഇച്ചിരി താമസിച്ചു പോയി. കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് തിരക്ക് കുറവാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ചിറ്റയും ബസ്സിൽ വരുമ്പോൾ ശ്രീകുട്ടനും നൈനൂട്ടിയും ബൈക്കിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇവിടെ വന്ന് അവരെ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാര്യം നൈനൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നെന്നും പറഞ്ഞിട്ട് ശ്രീകുട്ടൻ അവളെ പിടിച്ചിരുത്താനായിട്ട് കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് ദാ ഈ ഒരു ഗെയിം. അതിൽ കയറ്റി വിട്ടു. ഞങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു മണിക്കൂർ ഇവളെ വെറുതെ പിടിച്ച് നിർത്തണ്ടേ, അതിന് പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നും പറഞ്ഞിട്ട് അവൻ ഈ ഗെയിമിലേക്ക് കയറ്റി വിട്ടതാണ്. അപ്പോൾ ആളവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടി കേട്ടോ. അതാ ഇവിടെ വന്നപ്പം നൈനൂട്ടീനെ വിളിച്ചിട്ട് നൈനൂട്ടി വരുന്നേ ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ അമ്പലത്തിൽ വന്നതല്ലേ, അപ്പം നേരെ പോയി അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളന്നേരം നൈനൂട്ടി ഇറങ്ങി നേരെ തൊഴാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ദാ നിൽക്കുന്നു ഇവിടെ ആര്യയും അതുപോലെ ആര്യയുടെ ഹസ്ബൻഡും അമ്മയും എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് നേരം അവരുമായിട്ട് കത്തി വെച്ചു. അവർ വന്നിട്ട് കുറേ നേരമായി എന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഓച്ചിറയിലെ കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ വിചാരിച്ചാൽ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഷഡ പടേന്നും പറഞ്ഞ് വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് പെട്ടെന്ന് പോകാൻ ഇറങ്ങിയതാണ്. എന്താണ് അതിലെ ഏറ്റവും മുഖ്യമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പണി ആയതുകൊണ്ട് നൈനുവിൻ്റെ ബസ് വന്നിട്ടില്ലായിരുന്നു, സ്കൂൾ ബസ്. അതുകൊണ്ട് നൈനൂട്ടിക്ക് ഞങ്ങളുടെ കൂടെ വരാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ദാ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ്.
അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങിയത് ഇപ്പുറ സൈഡിൽ കൂടെ ആയിരുന്നു കേട്ടോ. ഇവിടെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കുറേ ചെടികൾ വാങ്ങിച്ചതുകൊണ്ട് ഇപ്രാവശ്യം അതിന് മുതിർന്നില്ല. പിന്നെ നേരെ തിരിച്ച് ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം കറങ്ങിയിട്ട് തിരിച്ച് ഗെയിമൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. അതിന് മുമ്പ് ഞങ്ങൾ ഇതുപോലെ കുടിൽ കെട്ടി താമസിക്കുന്നിടത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് എല്ലായിടത്തും ഭക്ഷണമൊക്കെ തീർന്ന് അവർ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഭക്ഷണം മാത്രം ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഗെയിമിൻ്റെ അവിടെ വന്നിട്ട് ഏതെങ്കിലും ഗെയിമിൽ കയറാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിലൊക്കെ എനിക്ക് ഈ ഒരു കറങ്ങുന്ന ഗെയിമിൽ കയറാനായിട്ട് തല കറങ്ങും, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് നമ്മുടെ ഒരു ഫോളോവറെ കണ്ടത്. അങ്ങനെ ആ കുട്ടിയായിട്ട് സംസാരിച്ചു. ഒരുപാട് പേരിങ്ങനെ നമ്മുടെ ഫോളോവേഴ്സ് വന്ന് സംസാരിക്കാറുണ്ട് കേട്ടോ. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും വന്ന് സംസാരിക്കുമ്പോൾ. നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലോ, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ വന്ന് സംസാരിക്കുന്നത്. പിന്നെ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ ദാ ഈ ഒരു ഗെയിമിൽ കയറി. ഇതൊരുമാതിരി ആട്ടുതൊട്ടി പോലുള്ള ഗെയിമാണ് കേട്ടോ. വളരെ പണി പാളിപ്പോയൊരു ഗെയിമായിരുന്നു ഇത്. കാര്യം അത്രയ്ക്ക് പേടിക്കാനുണ്ടായിരുന്നു.
ഈ ചേച്ചി എന്നോട് ചിരിപ്പിക്കും. നൈന് മുറുക്ക പിടിച്ചോണേ. പിടിച്ചിരി പിടിച്ചിരി നൈന് പിടിച്ചിരി. അയ്യോ എന്റെ സൂപ്പർ ആയിട്ടുണ്ട്.
രണ്ടുപേരും സൂപ്പർ ആട്ടോ. ശരിതല്ല അല്ലാതെ വന്നിട്ടുണ്ട്.
എൻ്റെ അലർച്ച കാരണം അവരെന്നെ പാതി വഴിക്ക് ഇറക്കി വിട്ടു ഗൈസ്. എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു. നൈനൂട്ടീനോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് അവൾ ഇറങ്ങുന്നില്ല. അവളത് കംപ്ലീറ്റ് ചെയ്തിട്ടേ വരുത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദാ കയറിയിരിക്കുന്ന ഇരിപ്പാണത്.
ഗൈസ്, ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോ ഞാൻ പേടിച്ച് ദേ വെളി വന്നിരിക്കുവാണ്. നൈനൂട്ടിയും ശ്രീകുട്ടനും ഇറങ്ങിയിട്ടില്ല. അവർ രണ്ടുപേരും അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങി, ഞാൻ തിരിച്ചിറങ്ങി വന്ന് നിൽക്കുവാണ് ഗൈസ്. എനിക്ക് മതിയായി. എന്നെ വിറയ്ക്കുന്ന, എന്റെ വിറ ഇതുവരെ മാറിയിട്ടില്ല. ഞാൻ പേടിച്ചിരിക്കും.
അകത്ത് കയറിയപ്പോൾ പേടിച്ച് നിലവിളിച്ച ഞാൻ ദേ വെളിയിലിറങ്ങി ഇവരെല്ലാം കരച്ചിൽ കാണുമ്പോൾ എന്തോ വല്ലാത്ത സന്തോഷം. എല്ലാവരും പേടിച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ദൈവം, ഇവരെങ്ങനെ പേടിക്കാതെ ഈ ചെക്കന്മാർ അതിനകത്ത് നിന്നിട്ട് ഊഞ്ഞാലാടുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അവർക്കിത് ഒരു സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് അവർക്കിത് പരിചയമായിട്ടുണ്ടാവും. എങ്കിലും എൻ്റെ ജീവൻ പോയി മക്കളെ അതിനകത്ത് കയറിയിട്ട്. നിങ്ങൾ ഇതുപോലെ ഓച്ചിറ വന്നിട്ടുണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങൾ ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അമ്മേ, നൈനൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? ഏ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ. എന്നിട്ട് അവിടെ കിടന്ന് അയ്യോ അമ്മേന്നൊക്കെ വിളി.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ആ ഗെയിമിലൊക്കെ കയറി വന്നപ്പോഴത്തേക്ക് ആകെ ക്ഷീണിച്ചു ദാഹിച്ചു വലഞ്ഞ് ഞങ്ങൾ കുറേ വെള്ളക്കടയിൽ കയറി. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളുടെ കാലറിയാതെ സ്റ്റോപ്പായി പോയത്. കാരണം ഇവിടെ വെള്ളത്തിനൊപ്പം ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. കുലുക്കി സർബത്ത് മാത്രമല്ല, നല്ല അടിപൊളി ഡാൻസും കൂടെ ഉണ്ടായിരുന്നു. കുറേ നേരം നിന്നിട്ട് അവരുടെ ഡാൻസൊക്കെ ഞങ്ങൾ കണ്ടു. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ കുലുക്കി സർബത്ത് വാങ്ങിച്ചത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഫ്ലേവറൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അവർ എനിക്കൊരു ഫ്ലേവർ പറഞ്ഞു തന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. നൈനൂട്ടി സ്ട്രോബെറിയുടെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവർ പറഞ്ഞു തന്ന ഫ്ലേവറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ നൈനൂട്ടി കഴിച്ചതും ഞാൻ രുചിച്ച് നോക്കി, എനിക്ക് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവളത് അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കുലുക്കി സർബത്തൊക്കെ കുടിച്ച് നല്ല അടിപൊളി ഡാൻസൊക്കെ കണ്ട് പിന്നെ ദേ അടുത്ത കടയിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ദാ ഈ ചെരുപ്പിൻ്റെ കട കണ്ടപ്പോൾ ശ്രീകുട്ടന് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാം കൂടി ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് ശ്രീകുട്ടന് ചെരുപ്പ് വാങ്ങാനായിട്ട്.
ഗൈസ്, ഞങ്ങള് ക്ഷീണിച്ച് ഞാനൊന്നും വാങ്ങിച്ചില്ല. നൈനൂട്ടി എന്റെ ഈ സാധനം മാത്രം വാങ്ങിച്ചു. ചിറ്റയൊന്നും വാങ്ങിച്ചില്ല. കൂടുതൽ സാധനം വാങ്ങിച്ചത് ഇവനാ. ഇവൻ രണ്ട് കവറ് നിറച്ച് സാധനം വാങ്ങി.
ഞങ്ങളെല്ലാം കുറച്ചേ വാങ്ങിച്ചുള്ളൂ. നൈനൂട്ടി ആകെ വേണ്ടത് മാത്രമേ വാങ്ങിച്ചു. അവനാ കാശ് കാണും അവൻ്റെ കയ്യിൽ. അവനാണ് പൈസ മുഴുവൻ സാധനം വാങ്ങിച്ചത്. ക്ഷീണിച്ച് കഴിച്ച് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
തൊട്ട് മുമ്പത്തെ ദിവസം മാവേലിക്കര പോയിട്ട് കുറേ പൈസ പൊടിച്ചത് കൊണ്ട് ഇപ്രാവശ്യം ഞാൻ അധികം പൈസ ഒന്നും പൊടിച്ചിട്ടില്ലായിരുന്നു. അവൾക്കൊരു ബബിള് വീർപ്പിക്കുന്നത് മാത്രം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. ഞാനും ചിറ്റയും നേരത്തെ ബസ്സിലിങ്ങ് വന്നു. നൈനൂട്ടി ശ്രീകുട്ടനും ദാ ഇപ്പോഴാണ് ബൈക്കിൽ വന്നിറങ്ങിയത്. ഞങ്ങളിവിടെ കായംകുളത്ത് വന്നിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എന്ത് വേണം എന്നുള്ളത് ആകെ കൺഫ്യൂഷനായിരുന്നു. പൊറോട്ടയാണ് എവിടെ ചെന്നാലും കഴിക്കുന്നത്. പക്ഷേ ഇവിടെ പൊറോട്ട ചോദിച്ചപ്പം ഇവിടെ പൊറോട്ട ഇല്ല എന്ന് പറഞ്ഞു. ആകെ ഇവിടെ ഉണ്ടായിരുന്നത് കുഴിമന്തി അൽഫാമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പ്ലേറ്റ് കുഴിമന്തിയും അൽഫാമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ കുഴിമന്തിയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതിനകത്ത് അറഞ്ചം മുറഞ്ചം ഞങ്ങളങ്ങ് പെരുമാറി നന്നായിട്ട് കുഴിമന്തിയും അതുപോലെ തന്നെ നമ്മുടെ അൽഫാമും ഒക്കെ വയറ് നിറച്ച് സാപ്പിട്ടു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നൈനുട്ടിയെ ബൈക്കിൽ കയറ്റിയില്ല. ഞാനും ചിറ്റയും ബസ്സിൽ തന്നെ അവളെ ഇങ്ങ് കൊണ്ടുവന്നു. കാരണം ഭക്ഷണം കഴിച്ചതുകൊണ്ട് അവൾക്ക് ചെറിയൊരു ഉറക്കം വരുന്നുണ്ടായിരുന്നു. ബൈക്കിൽ അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഞങ്ങളിതാ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ രോഹിത്തും ടീമും കൂടെ റോഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവന് മീശ വടിച്ചത് കൊണ്ട് ക്യാമറയിൽ നോക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞൊരേ നിപ്പാണ്. എടാ ചെക്കൻ നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ, മീശയില്ലെങ്കിൽ നീ സുന്ദരനല്ലേടാന്ന് പറഞ്ഞിട്ട് ഉം പറ്റത്തില്ല, ചേച്ചിയുടെ വീഡിയോ പെങ്കൊച്ചുങ്ങളൊക്കെ കാണുന്നതല്ലേ, എന്നെ കളിയാക്കും എന്ന് ഒരേ പറച്ചിൽ. എന്നാലും ഞാൻ അവൻ്റെ വീഡിയോ എടുത്തു. ഞാൻ ഓരോ കമൻറ്റ് പറയുന്ന അനുസരിച്ച് അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ തന്നെ പറയണം, ഇവന് മീശ വടിച്ചിട്ട് വൃത്തികേട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അവനാകെപ്പാട് നാണക്കേടാണ്, പെമ്പിള്ളേർ കാണുന്ന വീഡിയോ അല്ലേ കളിയാക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാൻ മറക്കല്ലേ. ചെക്കനൊരു സന്തോഷം ആയിക്കോട്ടെ.
പിന്നെ ഗൈസ്, ഞങ്ങൾ ഓച്ചിറ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. എനിക്ക് വയ്യ, ക്ഷീണമായി. പിന്നെ നിന്നോട് ആരാ മോളിൽ കയറാൻ പറഞ്ഞേ? ഇന്നലെ നീ മോളിൽ കയറിയപ്പോ ഞാനല്ലേ നിന്നെ ഇറക്കിയത്? എത്ര കഷ്ടപ്പെട്ട നിന്നെ ഇറക്കിയത്. പിന്നെ മോളിൽ കയറേണ്ട ആവശ്യമുണ്ടോ? നോക്ക്, കണ്ടോ ഗൈസ്, കണ്ടോ? ഇതാണ് ഇവന്റെ പരിപാടി. ഇവൻ എപ്പോഴും മുകളിൽ ഈ വലിഞ്ഞു കയറ്റുവാണ് ഇവൻ എപ്പോഴും ഇവന്റെ പരിപാടി. ഏ കണ്ടോ, ഇവന് എനിക്കിവൻ ഇരട്ടിപ്പണി ഉണ്ടാക്കി തരില്ല. കണ്ടോ? ആ വാ, ഇതാരാ ഇത്? കണ്ടോ? അണ്ട ഇവൻ താണ്ട പിന്നെ മണ്ടയ്ക്ക് കയറി കണ്ടോ? ഏ ആണോ? നീ നിനക്ക് അഹങ്കാരമല്ലേ? നീ അവിടെ ഇരുന്നോടാ, നീ അവിടെ ഇരുന്നു. ഇവൻ ഇന്നലെ ഇവൻ ചാടി കയറി ഇവനെ ഇറക്കാൻ ഞങ്ങൾ പെട്ട പാട് അത് കുറച്ചൊന്നുമല്ല. എന്നിട്ടായിട്ട് പിന്നെ അവൻ മോളി കയറിയേക്കുന്നു. ഞങ്ങൾ വീട്ടിലെത്തി. നൈനൂട്ടിതാ പഠിക്കാൻ കയറിയിട്ടുണ്ട്. ഹോംവർക്ക് ഉണ്ട്, അപ്പം ഒത്തിരി നോട്ട് എഴുതാനുണ്ട്. അതുകൊണ്ട് നൈനൂട്ടി ഇന്ന് ട്യൂഷന് വിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ യാത്രയൊക്കെ ഇങ്ങനെയൊക്കെയായി. നല്ല രസമായിരുന്നു. ഓർക്കപ്പുറത്തൊരു പോക്കായിരുന്നു കേട്ടോ. എനിക്ക് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു ഇന്ന് പോകണം എന്നുള്ളൊരാഗ്രഹം. പക്ഷേ പോ ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നായിരുന്നു ചിറ്റാ എന്നാ പോവാന്ന് പറഞ്ഞ് പെട്ടെന്നെല്ലാം വേഗം വേഗം പോയി. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പോക്കായിരുന്നു. പോയി ഹാപ്പി ആയിട്ട് വന്ന് ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി വൈകുന്നേരം ആയി, തിരിയൊക്കെ കത്തിച്ച് ഇനി ഒരു ഇനി സീരിയൽ കാണാൻ്റെ പരിപാടിയാണ് കുറച്ച്. പിന്നെ എന്നിട്ട് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ. നമ്മുടെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി.
സപ്പോർട്ടിങ് ചെയ്യണം.
Thank you.
ആയിരം നന്ദി, തൊള്ളായിരം നന്ദി. Thank you birds.